അപ്പൊ ഞാൻ ഉടനെ തന്നെ ഞങ്ങൾക്കൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആ ഗ്രൂപ്പിൽ പോയിട്ട് പറഞ്ഞു ഇങ്ങനെ, അതായത് അപ്പൊ നമ്മളെയൊക്കെ സ്നേഹിച്ചത് വെറുതെ ആണോ എന്നുള്ളത് എനിക്കൊരു ഡൗട്ട് ഉണ്ട്. ഇത്രയും മോളാണ്, എൻ്റെ ഇതാണ് ഫസ്റ്റ് കിട്ടിയ കുട്ടി, അവര് ഭയങ്കര സ്നേഹമായിരുന്നു. അവര് ഓരോ കാര്യത്തിന് ഹെൽപ്പ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ തന്നെ പല പ്രാവശ്യം സ്റ്റേജിൽ പറഞ്ഞിട്ടുണ്ട്, ഷീന ചേച്ചിയുടെ പോലത്തെ ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഉണ്ടാവുന്നതാണ് ഒരു നല്ല അമ്മയുടെ ക്വാളിറ്റി എന്ന് ശ്വേതാജി 140 വട്ടം പറഞ്ഞിട്ടുണ്ട്. അതായത് ചെയ്തിട്ടുണ്ട്, നമ്മൾ ചെയ്യുമ്പോൾ കാണുന്നുണ്ട്. ഒരാളെ ഹെൽപ്പ് ചെയ്യുക, അവർക്ക് വയ്യാതെ വരുമ്പോൾ അവരെ സഹായിക്കുക, ഫിനാൻഷ്യൽ പ്രോബ്ലം വരുമ്പോൾ അവരെ സഹായിക്കുക, ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ അതിനെ അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതേ ഒരാൾക്ക് സമ്മാനം കിട്ടുന്നു എന്ന് പറയുമ്പോൾ അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത്, അപ്പൊ ഞാൻ വിചാരിച്ചു അവർ എല്ലാം ഇത്രയും നാളും അവർ ചെയ്തത് ഫേക്ക് ആണെന്ന് എനിക്ക്. അപ്പൊ ഞാൻ ആ ഗ്രൂപ്പിൽ പറഞ്ഞു, അപ്പൊ എനിക്കത് ഫേക്ക് ആണെന്ന് എനിക്ക് തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് ആയി പോയി. അതിനുശേഷം പിന്നെ ബാക്കി എന്തൊക്കെയോ അവിടെ സംഭവിച്ചു അതെനിക്കറിയില്ല. പക്ഷെ ഇപ്പോഴും ഞാൻ പറയുന്നു, അവര് നല്ല പെർഫോമേഴ്സ് ആണ്, നല്ല അമ്മയും മകളുമാണ്, അവർ നല്ല സ്ട്രോങ് ടാലന്റഡ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് ആണ്. പക്ഷേ അവരൊരു സ്റ്റേജിൽ നിന്ന് അങ്ങനെ ഇറങ്ങിപ്പോകുന്നത് ഒരിക്കലും ഒരു കലാകാരനും കലാകാരിക്കും ചേർന്നതല്ല. മറ്റുള്ളവരെ അംഗീകരിക്കാൻ കഴിവുണ്ടാവണതാണ് ഏറ്റവും വലിയ ഒരു ക്വാളിറ്റി. സൂപ്പർ അമ്മയായാലും അച്ഛനായാലും മനുഷ്യനായാലും ഒക്കെ. അപ്പൊ അത് അവർക്കില്ല എന്നുള്ളതാണ് ഞാനിപ്പോ വിശ്വസിക്കുന്നത്. മേ ബി എൻ്റെ തെറ്റിദ്ധാരണയാവാം, പക്ഷെ എനിക്ക് അങ്ങനെ തോന്നി. അതുകൊണ്ടാണ് ഞാൻ അന്ന് അത് ഒന്നും, കാരണം എനിക്കൊന്നും സപ്പോർട്ട് ചെയ്യാൻ തോന്നില്ല. കാരണം നമ്മളെല്ലാവരും ഒരുപാട് സ്റ്റേജുകളിൽ നിന്ന് എത്രയോ സ്ഥലത്തു നിന്ന് നമ്മൾ ഓഡിഷനിൽ നിന്ന് റിജക്ട് ചെയ്ത് വിടുന്നു, എത്രയോ സ്ഥലത്ത് നിന്ന് നമുക്ക് ഇപ്പൊ നിങ്ങൾക്ക് ഫസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഇറക്കി വിടുന്നു, എത്രയോ അപമാനങ്ങൾ നമ്മൾ സഹിച്ചിരിക്കുന്നു, എത്രയോ റിജക്ഷൻസ് സഹിച്ചിരിക്കുന്നു. അപ്പൊ നമുക്കറിയാം ഇതിൻ്റെയൊക്കെ ഒരു വാല്യൂ. ഒരാൾക്ക് സമ്മാനം കിട്ടുമ്പോൾ അയാളുടെ സന്തോഷം, കിട്ടാതിരിക്കുമ്പോഴുള്ള വിഷമം.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാനൊന്ന് ചോദിക്കട്ടെ സ്വാസിക, അവരിപ്പം നമ്മുടെ ചാനലിൽ വന്ന് ഇങ്ങനെ അവരുടെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞല്ലോ. അപ്പൊ അത് നിങ്ങൾ കണ്ടതിന് ശേഷം സ്വാസികയായിട്ടോ അല്ലെങ്കിൽ ചാനലിൽ നിന്നോ ആരെങ്കിലും അവരുടെ ഈ ഒരു വിഷമം മനസ്സിലാക്കിക്കൊണ്ട് അവരെ അല്ലെങ്കിൽ കാര്യത്തിന്റെ സത്യാവസ്ഥ അവരെ പറഞ്ഞ് മനസ്സിലാക്കിക്കാനോ അങ്ങനത്തെ എന്തെങ്കിലും ഒരു ഇനിഷ്യേറ്റീവ് നിങ്ങളുടെ സൈഡിൽ നിന്ന് ആരെങ്കിലും ചെയ്തതായിട്ട്?
ചാനലിന്റെ ഭാഗത്ത് ആരെങ്കിലും വിളിച്ചോന്ന് എനിക്കറിയില്ല. ഞാൻ വിളിച്ചില്ല, കാരണം എനിക്കിതിൽ പ്രത്യേകിച്ച് അങ്ങനെ അഭിപ്രായം പറയാനൊന്നുമില്ല. ഞാൻ വിളിച്ചിട്ടില്ല. പക്ഷെ ചാനലിന്റെ ഭാഗത്ത് നിന്ന് വിളിച്ചിട്ടുണ്ടോ സംസാരിച്ചിട്ടുണ്ടോ എന്നുള്ളതിനെ കുറിച്ചിട്ടും അറിയില്ല. പക്ഷെ അവർ ഇതിനു മുൻപ് ഒരു പ്രാവശ്യം ഇതുപോലെ തന്നെ ക്വിറ്റ് ചെയ്ത് പോവാനായിട്ട് ശ്രമിച്ചു. അതാ എനിക്ക് തോന്നുന്നു അവരുടെ മനസ്സ് ഭയങ്കര ലോല ഹൃദയമാണെന്ന് തോന്നുന്നു.
ഈ അമ്മയും മോളും തന്നെ.
അതുകൊണ്ട് അവർക്ക് പെട്ടെന്ന് ഫീൽ ആവുന്നതാണ്. ഇതേപോലെ തന്നെ ശ്വേതാജി മാർക്ക് പറഞ്ഞ സമയത്ത് കുറഞ്ഞു പോയി. എന്തോ കാര്യങ്ങൾ അവർ ശ്രദ്ധിച്ചില്ല. അപ്പൊ ശ്വേതാജി ചോദിച്ചു, ശ്രദ്ധിക്കണ്ടേ, നിങ്ങളൊരു ആർട്ടിസ്റ്റ് ആകുമ്പോൾ ശ്രദ്ധിക്കണ്ടേന്ന് എന്തോ ചോദിച്ചു. അപ്പൊ അപ്പോഴേക്കും അതിന് ഷീന ചേച്ചി ബോധം കെട്ട് വീണു താഴേക്ക്. അപ്പം ശൈത്യ ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്തു, നിങ്ങൾക്ക് സമാധാനമായില്ലേ, ഇപ്പൊ എൻ്റെ അമ്മേനെ വീട്ട്, അങ്ങനെയൊക്കെ എന്തൊക്കെയോ സംസാരിച്ചു. അങ്ങനെ ഭയങ്കരമായിട്ട് ചോദിച്ചപ്പോൾ ശ്വേതാജി വന്നിട്ട് സമാധാനപ്പെടുന്നു, അത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, ക്വിറ്റ് ചെയ്യരുത്, ഇത് ഒരു കോമ്പറ്റീഷനാണ്, പല പ്രശ്നങ്ങളും ഉണ്ടാവും, അങ്ങനെയൊക്കെ പറഞ്ഞ് അന്ന് അവരെ സമാധാനിപ്പിച്ച് തിരിച്ചു കൊണ്ടുവന്ന കാര്യമൊക്കെ എനിക്കറിയാം. അതല്ലാതെ ഇപ്പോൾ ആരെങ്കിലും സമാധാനിപ്പിച്ചോ എന്നുള്ളത് അത് എനിക്കറിയില്ല.
പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്രാവശ്യം എല്ലാവരും മെന്റലി ഒരു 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 വിഷമമായി പോയി എല്ലാവർക്കും. കാരണം ഇങ്ങനെ ഒരു റിയാക്ഷൻ ചെയ്തത് എല്ലാവർക്കും ഒരു ഷോക്കിംഗ് ആയി അവരുടെ ഭാഗത്തുനിന്ന്. കാരണം അതൊരിക്കലും അതന്നെ ഈ ചെയ്യരുതാത്തൊരു കാര്യം നമ്മൾ കാണുമ്പോൾ. അപ്പൊ എനിക്ക് തോന്നുന്നില്ല ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോന്ന് തോന്നുന്നില്ല, ഇനി പറയില്ല. ഞാൻ പിന്നെ കൂടുതൽ അതിന്റെ അന്വേഷിക്കാൻ പോയില്ല.
പോയില്ല. ഓക്കെ. അപ്പം അങ്ങനെ ഒരു സ്വാസികയുടെ ബിസി ആയിട്ടുള്ളൊരു ഷെഡ്യൂൾ, അതായത് ഒരേ സമയത്ത് തന്നെ ഒരു പ്രോഗ്രാം ആങ്കർ ചെയ്യുന്നു, അറ്റ് the same time തന്നെ സീരിയൽ അഭിനയിക്കുന്നു, അപ്പം തന്നെ പിന്നെ പോയിട്ട് സിനിമയിൽ അഭിനയിക്കുന്നു, നായികയായിട്ട് നിൽക്കുന്നു. അപ്പൊ ഇങ്ങനെ സാധാരണക്കാർക്ക് ഇങ്ങനെ ഒരു മിനി സ്ക്രീനിലേക്ക് നിന്ന് കഴിഞ്ഞാൽ സിനിമയിലേക്ക് അവർക്ക് അധികം ചാൻസ് കിട്ടില്ല എന്നുള്ളൊരു ഡൗട്ടും കാര്യങ്ങളുമൊക്കെ ചിലരുടെ മനസ്സിലൊക്കെ ഉണ്ട്.
അതെ.
പക്ഷേ സ്വാസിക എന്ന് പറഞ്ഞ ആള് സ്റ്റിൽ പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തൻ്റെ കഴിവ് തെളിയിക്കുകയും ചെയ്തു. അറ്റ് the same time big സ്ക്രീനിലും അതേപോലെ സ്മോൾ സ്ക്രീനിലും എന്നാൽ ആങ്കറിങ്ങിലും എല്ലാത്തിലും ഒരേപോലെ തന്നെ ഇങ്ങനെ ടച്ച് പഠിക്കുക കേട്ടോ, അത് അങ്ങനെ തിളങ്ങി നിൽക്കുന്നതിന്. പക്ഷെ അതിന്റെ ബിഹൈൻഡ് എന്തെങ്കിലും ഒരു സീക്രട്ട് എന്തെങ്കിലും ഉണ്ടോ? എങ്ങനെ ഇതെല്ലാം ഈസി ആയിട്ട് മാനേജ് ചെയ്യാൻ പറ്റണേ?
സീക്രട്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെ പ്രത്യേകിച്ച് നമുക്കായിട്ടൊരു സീക്രട്ട് ഒന്നുമില്ല. പക്ഷേ ഒരുപാട് പേരിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ സീരിയലിൽ അഭിനയിക്കുന്ന നമ്മുടെ ഫ്രണ്ട്സ് അവരൊക്കെ നായികമാരായിട്ട് അഭിനയിക്കുമ്പോൾ അവരങ്ങനെ പറഞ്ഞിട്ടുണ്ട്, കിട്ടുന്നില്ല, എല്ലാവരും വിളിക്കുമ്പോൾ ഈ സീരിയൽ ആയതുകൊണ്ട് വിളിക്കുന്നില്ല എന്ന് നേരിട്ട് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയണു. അപ്പൊ എനിക്ക് അതൊരു എന്താ, അത് ഞാനൊരു ഭാഗ്യമായിട്ട് തന്നെ കരുതണം. അത് അങ്ങനെ ഒരു ഭാഗ്യം കറങ്ങി തിരിഞ്ഞ് വന്നതുകൊണ്ടാണ് രണ്ടും ഈക്വലി കൊണ്ടുപോകാൻ പറ്റിയത്. പക്ഷെ എന്നാലും ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് ഒരു ചെറിയൊരു എവിടേക്കോ ഒരു ഭാഗ്യക്കേട് ഇങ്ങനെ കിടക്കുന്നോണ്ടാണ് നമുക്ക് ഭയങ്കരമായിട്ട് അതിലങ്ങ് ഒരു മുന്നേറാൻ പറ്റാത്തതും. എന്നാ ഇത്ര വർഷമായിട്ടും ഒരു ഇത് പറയില്ല, ഒരു ഫുൾ സ്റ്റോപ്പ് വരാതെ നമുക്ക് പോകാൻ പറ്റുന്നതും ഒരു ഭാഗ്യമായിട്ട് തന്നെയാണ്.
കണ്ടിന്യൂസ് ആയിട്ട് തന്നെ പോകാനും പറ്റുന്നുണ്ട്.
ഞാൻ പിന്നെ അന്നും ഇന്നും ഒക്കെ മനസ്സിൽ ആഗ്രഹിക്കുന്നത് ക്യാമറയുടെ മുന്നിൽ നിൽക്കാൻ പറ്റുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ഒരു ലക്ഷ്യം. അപ്പൊ ക്യാമറയുടെ മുന്നിൽ എന്ന് നിൽക്കാൻ എപ്പൊക്കെ നിൽക്കാൻ പറ്റിയാലും നമ്മൾ ആ ഒരു താങ്ക്ഫുൾ ആയിട്ട് ഇരിക്കുക. അത് ചിലപ്പം ഇന്റർവ്യൂസ് ആയിരിക്കും, ചിലപ്പം സിനിമയായിരിക്കും, ചിലപ്പം സീരിയലായിരിക്കും, ആങ്കറിങ് ആയിരിക്കും.
ഓക്കെ, ഏതിലാണെങ്കിലും ഓക്കെ.
പക്ഷെ ക്യാമറ എന്ന് പറയുന്ന സാധനത്തിന്റെ മുന്നിൽ നമ്മളുടെ ചിരി, കരച്ചിൽ, ആ സാധനങ്ങളൊക്കെ പ്രകടിപ്പിക്കാൻ പറ്റണേ എന്നുള്ളത് മാത്രമായിരുന്നു എൻ്റെ ഒരു ആഗ്രഹവും പ്രാർത്ഥനയും. അപ്പൊ അതിന് മുന്നിൽ എപ്പോൾ നിൽക്കുമ്പോഴും നമ്മൾ ഭയങ്കര അതിനെ ആ ഒരു മൊമെന്റിനെ താങ്ക്ഫുൾ ആയിട്ട് കാണുക എന്നുള്ളതാണ്. അപ്പൊ മേ ബി ഞാൻ ഒന്നിനോട് നോ പറയാറുമില്ല. ഇപ്പൊ എന്നെ ഒരു ഷോർട്ട് ഫിലിമിന് വിളിച്ചാലും സമയമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ പോയി ചെയ്യും.
ആ ആ
സീരിയലാണെങ്കിലും ചെയ്യും, സിനിമയാണെങ്കിലും ചെയ്യും, ആങ്കറിങ് ആണെങ്കിലും സ്റ്റേജ് ഷോ ആണെങ്കിലും ഒക്കെ ചെയ്യും. എനിക്കങ്ങനെ പൊതുവേ ഇന്നത് ചെയ്താൽ ഇന്നത് കിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ ഇന്ന ഇത് ചെയ്യേണ്ട ആളല്ല ഇപ്പോൾ, അങ്ങനെ ഒരു തോന്നൽ ഒന്നുമില്ല.
വന്നിട്ടില്ല. ഞാൻ വേറൊരു കാര്യം, ഓക്കെ, ഞാനിങ്ങനെ കേട്ടിരിക്കുന്നത് വെച്ചാൽ ഇങ്ങനെ ബിഗ് സ്ക്രീനിലൊക്കെ ചെയ്ത ആൾക്കാർ ടെലിവിഷൻ സീരിയലിലേക്ക് വരുമ്പോഴത്തേക്ക് അവർക്ക് അവിടെ കുറച്ചും കൂടെ ഭയങ്കര ഇതായിട്ടുള്ളൊരു വെൽക്കമിങ് ആയിരിക്കും അവിടെ, അവർക്ക് കുറച്ചും കൂടി ഒരു കംഫർട്ട് സോൺ ആയിരിക്കും അന്നിങ്ങനെ കേട്ടിട്ടുണ്ട്.
ഇപ്പോഴും ചെയ്യാനുള്ളൊരു ആഗ്രഹമുണ്ടെല്ലാം.
അങ്ങനെ ഒരു ഇതുണ്ടോ?
അതായത് ആ
അതേപോലെ തന്നെ സീരിയൽ അഭിനയിച്ചുകൊണ്ട് ഇപ്പം സ്വാസിക ഇപ്പം സീരിയൽ അഭിനയിച്ചത് കൊണ്ട് തിരിച്ച് സിനിമ ലൊക്കേഷനിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അവിടെ ഇത് സീരിയൽ നടിയല്ലേ, അല്ലെങ്കിൽ സീരിയലല്ലേ കൂടുതലായിട്ടും ചെയ്യുന്നത്, അല്ലൊരു ഇതല്ലേ എന്നുള്ള രീതിയിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ഫീലോ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
എനിക്ക് എന്താ ഉണ്ടായിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരു ഇപ്പൊ സീരിയലിൽ നിന്ന് വന്നിട്ട് ഒരു സിനിമയിൽ അഭിനയിക്കാൻ ചെല്ലുമ്പോൾ ആ സെറ്റിൽ എനിക്ക് ഉണ്ടായിട്ടില്ല. ഞാൻ സീരിയലിന്റെ ഇടയിൽ തന്നെയാണ് പൊറിഞ്ചുമറിയം ജോസും കട്ടപ്പന ഹൃത്തിക് റോഷൻ, ഇട്ടിമാണി ഇതൊക്കെ ചെയ്തത് സീരിയലിന്റെ ഇടയിൽ നിന്ന് തന്നെ പോയിട്ട്. അപ്പൊ അവർക്ക് അറിയാം. പക്ഷെ ആ ലൊക്കേഷനിൽ ആരും അങ്ങനെ ബിഹേവ് ചെയ്തിട്ടില്ല. പക്ഷെ ചില ഓഫേഴ്സ് വിളിക്കുമ്പോൾ അവർ പറയും, ഓ നിങ്ങൾ സീരിയലിലായതുകൊണ്ട് നമുക്ക് ഈ ക്യാരക്ടറിന്, അതായത് ഞാൻ അങ്ങോട്ടാണെങ്കിലും അവസരം ചോദിക്കുമ്പോൾ അവർ പറയാറുണ്ട്, സീരിയലിലായതുകൊണ്ട് നമുക്ക് ഈ ഒരു ക്യാരക്ടർ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ അത് സീരിയലിലാവുമ്പോൾ നമ്മൾ അങ്ങനെ ഇങ്ങനെ അങ്ങനത്തെ ഒരു സംഭവം ഫോണിലൂടെയൊക്കെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്.